ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് നാക് എ പ്ലസ് ഗ്രേഡോടെ എഴുപത് വർഷത്തെ പാരമ്പര്യം. U G P G research പ്രോഗ്രാമുകൾ, പ്ലേസ്മെന്റ് ഉറപ്പാക്കുന്ന സർട്ടിഫിക്കേഷൻ കോഴ്സുകൾ. Little Flower College Autonomous, Guruvayur.
Kadangapuram Government Higher Secondary School പരിസ്ഥിതി ക്ലബ്ബ്, സാമൂഹ്യ വനവൽക്കരണ പദ്ധതി, വിവിധ ക്ലബ്ബുകൾ എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ മിഷൻ ജാക്ക്ഫ്രൂട്ട് എന്ന പേരിൽ വിദ്യാർത്ഥികൾ സീഡ് ചലഞ്ച് നടത്തി. അന്യം നിന്നുകൊണ്ടിരിക്കുന്ന വ്യത്യസ്ത ഇനം നാട്ടുപ്ലാവുകളുടെ ആയിരത്തിലധികം വിത്തുകൾ ശേഖരിച്ച് വിവിധ സ്ഥലങ്ങളിൽ മണ്ണിൽ പൊതിഞ്ഞ വിത്തുകൾ നിക്ഷേപിച്ചാണ് സീഡ് ചലഞ്ച് നടത്തിയത്. അന്യം നിന്നുകൊണ്ടിരിക്കുന്ന വ്യത്യസ്ത ഇനം നാട്ടുപ്ലാവുകളുടെ ആയിരത്തിലധികം വിത്തുകൾ ശേഖരിച്ച് പുഴക്കാട്ടിരി, കുറുവ, മൂർക്കനാട് ഗ്രാമപഞ്ചായത്തുകളിൽപ്പെടുന്ന മണ്ണൊലിപ്പ് ഭീഷണി നേരിടുന്ന കുന്നിൻ ചെരുവുകൾ, തരിശുഭൂമികൾ, ചെങ്കല്ല് വെട്ടിത്തീർത്ത് നികത്തപ്പെട്ട ക്വാറികൾ, തണൽ മരങ്ങളില്ലാത്ത പാതയോരങ്ങൾ എന്നിവിടങ്ങളിൽ പൊതിഞ്ഞ് വിത്തുകളായി നിക്ഷേപിക്കുന്നതായിരുന്നു വിദ്യാർത്ഥികളുടെ പരിപാടി. കടുങ്ങപുരം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പരിസ്ഥിതി ക്ലബ്ബ്, ടീം ഹാബിറ്റാറ്റ്, ഹരിതസേന, സാമൂഹ്യ വനവൽക്കരണ പദ്ധതി എന്നിവയുടെ ആഭിമുഖ്യത്തിലാണ് മിഷൻ ജാക്ക്ഫ്രൂട്ട് എന്ന പേരിൽ വിദ്യാർത്ഥികൾ സീഡ് ചലഞ്ച് നടത്തിയത്. ഒരാഴ്ച നീണ്ടുനിന്ന പരിപാടി വിവിധയിടങ്ങളിൽ വിത്ത് നിക്ഷേപിച്ചതോടെയാണ് സമാപിച്ചത്. Team habitat captain Ajay N, Fathima Hana, headmistress Anupama K G, P T A president Karuvadi Kunjappa എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.